കണ്ണാ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണനെ നോക്കി വീർ വിളിച്ചതും ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ കണ്ണനൊന്ന് മൂളി. ബാക്കി മൂന്നും ബാക്ക് സീറ്റിൽ കിടന്ന് നല്ല ഉറക്കാണ്. നമ്മളെല്ലാം കൂടി ഇപ്പോൾ അങ്ങോട്ട് ചെന്നാൽ ഏട്ടൻ, വീർ അല്പം പേടിയോടെ പറഞ്ഞതും കണ്ണിലും ആ പേടി നിറഞ്ഞു. വളർന്ന് പെണ്ണ് കെട്ടാറായി, എങ്കിലും ഇരുവർക്കും ഇപ്പോഴും തങ്ങളുടെ ഏട്ടനെ പേടിയാണ്. നമ്മളാ കോമ്പൗണ്ട് വിട്ടപ്പോൾ തന്നെ ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും വീർ, കണ്ണൻ നിശ്വസിച്ചുകൊണ്ട് ഫ്രണ്ട് മിററിലൂടെ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും കണ്ണൻ്റെ നോട്ടം കണ്ട് വീറും തിരിഞ്ഞു നോക്കി. തങ്ങളുടെ കാറിന് പിന്നാലെ വരുന്ന കാറ് കണ്ടതും വീർ കണ്ണനെ നോക്കി. ഏട്ടൻ്റെ ഗാർഡ്സാണ്, ഏട്ടൻ നമ്മുടെ ഒപ്പം ഇല്ലെന്നേ ഉള്ളൂ, ഏട്ടൻ്റെ സംരക്ഷണം എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ട് വീർ, കണ്ണൻ പറഞ്ഞതും വീറൊന്ന് ചിരിച്ചു. അവനും ഓർത്തു താൻ ഓഫീസിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകുമ്പോൾ തനിക്ക് പിറകിൽ ഇതുപോലെ വരുന്ന ഒരു കാറിനെ കുറിച്ച്. അതുപോലെ അവിടെയുള്ള ഓരോരുത്തരുടെയും ഒപ്പം അവരറിയാതെ തങ്ങളുടെ ഏട്ടനുണ്ട്. നമ്മളെന്ത് ലക്കിയാണല്ലേ കണ്ണാ ഇതുപോലൊരു ഏട്ടനെ കിട്ടാൻ, വീർ ചിരിയോട് പറഞ്ഞതും കണ്ണനും ചിരിച്ചു. Yes, we are very lucky to have a brother like him, Kannan പറഞ്ഞതും വീറും ചിരിച്ചു. പരസ്പരം സംസാരിച്ചുകൊണ്ട് അവർ യാത്ര തുടർന്നു. ഇടയ്ക്ക് നിർത്തി ഓരോ ചായ കുടിച്ച് മാറി മാറി ഡ്രൈവ് ചെയ്തു അവർ. അപ്പോഴൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു പാച്ചുവും മനുവും കുഞ്ചുവും. എന്നും എഴുന്നേൽക്കാൻ സമയമായതും ഇന്ദുജ കണ്ണുകൾ തുറന്നു. പക്ഷെ എന്തോ പതിവിലേറെ ഒരു ഉന്മേഷം അവർക്ക് തോന്നിയിരുന്നു. കൈകൾ കൊണ്ട് മുഖമൊന്ന് അമർത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് തൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈകളെ ഇന്ദുജ കണ്ടത്. അവരൊരു സംശയത്തോടെ മുഖം ചെരിച്ച് നോക്കുമ്പോൾ കണ്ടത് തൻ്റെ ചൂടിൽ തന്നോട് ചേർന്ന് കിടങ്ങുന്ന ദേവൂട്ടനെയാണ്. അവൻ്റെ കിടത്തം കണ്ടതും ഇന്ദുജ വാത്സല്യത്തോടെ അവൻ്റെ മുടിയിലും തലോടി. ഇവനിതെപ്പോ വന്ന് കിടന്നു? ദേവൂട്ടൻ്റെ കൈകളെടുത്ത് മാറ്റിക്കൊണ്ട് എഴുന്നേറ്റു അവർ. ശേഷം മാറ്റിയെടുക്കാനുള്ള സാരിയും മറ്റുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. നിമിഷങ്ങൾക്ക് ശേഷം കുളിച്ചു വരുമ്പോഴും ദേവൂട്ടൻ ആ കിടത്തം തന്നെയായിരുന്നു. തോർത്തൊന്നുകൂടി ചുറ്റിവെച്ച് സിന്ദൂരച്ചെപ്പ് തുറന്ന് നെറുകയിൽ സിന്ദൂരം ചാർത്തിക്കൊണ്ട് റൂമിൻ്റെ വാതിൽ ചാരി പുറത്തേക്ക് പോയി അവർ. ഇന്ദുജ പോയെന്ന് മനസ്സിലായതും ഉറക്കം നടിച്ച് കിടന്നിരുന്ന ദേവൂട്ടൻ കണ്ണുകൾ തുറന്നു. ആ നിമിഷം അവൻ്റെ ഉള്ളിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാം ഉൾക്കൊള്ളാനുള്ള കരുത്ത് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കണേ ഭഗവാനെ. ഇന്ദുജ ഇനി അറിയാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെ അവർ ഉൾക്കൊള്ളും എന്നതായിരുന്നു ദേവൂട്ടൻ്റെ ഉള്ളം നിറയെ. പതിവില്ലാതെ അടുക്കളവാതിൽ തുറന്നു കിടക്കുന്ന കണ്ടതും ഇന്ദുജൊന്ന് സംശയിച്ചു. പിന്നെ ശിവയായിരിക്കുമെന്ന് കരുതി അടുക്കളയിലേക്ക് അകത്തേക്ക് കയറിയപ്പോൾ സെറ്റ് സാരി ഉടുത്ത് തിരിഞ്ഞു നിൽക്കുന്ന ഒരാളെ കണ്ടതും ശിവയല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായിരുന്നു. പക്ഷെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ ഇന്ദുവിൻ്റെ മുഖം കണ്ടതും ഇന്ദുജ തറഞ്ഞു നിന്നുപോയി. മുന്നിൽ കാണുന്നത് സത്യമാണോ മിഥ്യയോ തിരിച്ചറിയാൻ കഴിയാതെ നിന്നുപോയവർ. ഇതേ സമയം തന്നെ പകപ്പ് നിറഞ്ഞ മിഴികളോടെ നോക്കി നിൽക്കുന്ന അനിയത്തിയെ നോക്കി കാണുകയായിരുന്നു ഇന്ദുവും. മോളെ, ഇന്ദു വിളിച്ചതും ഇന്ദുജ വിശ്വസിക്കാൻ കഴിയാതെ അവിടെ നിന്ന് പോയി. മോളെ, മോളൂട്ടി. ഇന്ദുജയുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു ചെന്ന് ഇന്ദുജയുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് വിളിച്ചതും ചേച്ചി, ചേച്ചിയാണോ? ഇന്ദുജ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരോടെ ചോദിച്ചതും ഇന്ദു അവരുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആ കൈകളിൽ നിന്ന് മുത്തി. ആ ചുംബനച്ചൂടറിഞ്ഞതും ഇന്ദുജ ഏറിയ ഹൃദയമിടിപ്പോടെ ഒന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയി. ശേഷം ഒരു പൊട്ടിക്കരച്ചിലൂടെ ചുമരിലൂടെ താഴേക്ക് പിണഞ്ഞിരുന്നു പോയിരുന്നു. അപ്പോഴും അവർ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. ഇത്രനാളും മരിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന തൻ്റെ കൂടപ്പിറപ്പ് ജീവനോടെ തൻ്റെ മുന്നിൽ. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോളെ, ഒരിക്കൽ കൂടി ഇന്ദു ഇന്ദുജയുടെ തോളിൽ കൈയമർത്തിക്കൊണ്ട് വിളിച്ചതും ഇന്ദുജ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്ദുവിനെ മുറുകെ പിടിച്ചു. ഇന്ദുവും അവരെ ചേർത്ത് പിടിച്ചു. പരസ്പരം പുണർന്നുകൊണ്ട് ഇരുവരും അങ്ങനെ ഇരുന്നു പോയി. എവിടെയായിരുന്നു ചേച്ചി? നിനക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നെങ്കിൽ പിന്നെ ആരാന്ന് മരിച്ചത്? നിനക്കറിയോ, നീ പോയത് മുതൽ നമ്മുടെ ശിവ അവൾ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഒരു അച്ഛൻ്റെ സ്നേഹമോ വാത്സല്യമോ ഒന്നും എൻ്റെ കുട്ടി അറിഞ്ഞിട്ടില്ല. ശരിയാ, ഞാനുണ്ടായിരുന്നു. പക്ഷേ നൊന്ത് പ്രസവിച്ച അമ്മയോളം വരില്ലല്ലോ പോറ്റമ്മ. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കരയുന്നവളെ ഇന്ദു അലിവോടെ നോക്കി. പറ, നീയല്ല അന്ന് മരിച്ചതെങ്കിൽ പിന്നെ ആരാ അത്? അതോ നിന്റെ തിരോധാനത്തിന് പിന്നിൽ അയാളാണോ? ആദ്യം ഒരു സംശയം നിറഞ്ഞ ഭാവത്തോടെയാണ് ചോദിച്ചതെങ്കിലും അവസാനത്തെ ചോദ്യങ്ങളിൽ വാക്കുകളിൽ മൂർച്ചയുണ്ടായിരുന്നു. ഒപ്പം ബാലനോടുള്ള വെറുപ്പും. പറ, അയാളാണോ? ഇന്ദുവിൽ ഒന്നും മിണ്ടാതെയുള്ള ഇരിപ്പ് കണ്ട് ഇന്ദുജ വീണ്ടും ചോദിച്ചതും ഇന്ദു അവരുടെ കയ്യിൽ ചേർത്ത് പിടിച്ചു. നീ അറിഞ്ഞതൊന്നുമല്ല അയാൾ. അയാൾക്ക് മറ്റൊരു മുഖമുണ്ട്, ആട്ടിൻതോലിട്ട ചെന്നായുടെ മുഖം. ഓരോന്നോർത്തുകൊണ്ട് ഇന്ദു പറയുമ്പോൾ ഇന്ദുജ ഉള്ളാലെ ഉറപ്പിക്കുകയായിരുന്നു, ഇനിയും താൻ അറിഞ്ഞിട്ടില്ലാത്ത പല സത്യങ്ങളും പുറത്തു വരാനുണ്ടെന്ന്. അതെല്ലാം പിന്നെ, നീ വാ, ആദ്യം നമുക്കൊരു ചായ കുടിക്കാം, എന്നിട്ട് ബാക്കി. പറഞ്ഞുകൊണ്ട് ഇന്ദുജ എഴുന്നേൽപ്പിച്ച് അവരുടെ മുഖം തുടച്ചു കൊടുത്തു. ചേച്ചി, ശിവ, അയാൾ, അയാൾ. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഇന്ദുജ പറഞ്ഞു. ഇന്ദു ഒന്ന് ചിരിച്ചു. നീ പേടിക്കുന്നൊരു മുഖവും ഇവിടെ ഇല്ല, ഇനിയോട്ട് ഉണ്ടാവാനും പോകുന്നില്ല. പറഞ്ഞുകൊണ്ട് ചായ ഗ്ലാസ് ഇന്ദുജയ്ക്ക് കൊടുത്ത് ഒപ്പം മറ്റു ഗ്ലാസ്സിലേക്ക് പറത്തി അതൊരു പ്ലേറ്റിലേക്ക് വെച്ചുകൊണ്ട് നടന്നു. ഇന്ദു പറഞ്ഞത് മുഴുവനായി മനസ്സിലായില്ലെങ്കിലും ഇന്ദുജ ഇന്ദുവിൻ്റെ പിറകെ നടന്നു. ഇതേ സമയം ഉറക്കെഴുന്നേറ്റ സൂര്യൻ തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന ശിവയെ നോക്കി കാണുകയായിരുന്നു. എന്തിനാ ഭഗവാനെ എനിക്കിങ്ങനെ ഒരു വേദന തന്നത്? അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നെങ്കിൽ എനിക്കെൻ്റെ മോളുടെ ഓരോ വളർച്ചയും അറിയാമായിരുന്നു. പറഞ്ഞുകൊണ്ട് ശിവയുടെ നെറുകയിൽ തലോടുമ്പോൾ സൂര്യൻ കഴിഞ്ഞകാലം ഓർത്തുപോയി. തങ്ങളെന്നും കാണാറുള്ള കുളത്തിൻ്റെ പടിക്കെട്ടിൽ ഇരിക്കുകയാണ് ഇന്ദു. അവളുടെ മടിയിൽ തലവെച്ചുകൊണ്ട് സൂര്യനും. ഇന്ദുവേ, ഇന്ദൂട്ടിയേ, സൂര്യൻ്റെ ഓരോ വിളിക്കും ഇന്ദു മൂളിയതും സൂര്യൻ തിരിഞ്ഞ് ഇന്ദുവിൻ്റെ വയറിലൊന്ന് പിച്ചി. സാ സൂര്യേട്ടാ! വയറിൽ തിരുമ്മിക്കൊണ്ട് ഇന്ദു വിളിച്ചതും സൂര്യൻ അവളെ കൂർപ്പിച്ചു നോക്കി. നിന്നോട് പറഞ്ഞിട്ടില്ലേടി ഇങ്ങനെ മൂളരുതെന്ന്? മൂളാൻ നീ എന്താ മൂങ്ങയാണോ? സൂര്യൻ ചോദിച്ചതും ഇന്ദു അവൻ്റെ തല തൻ്റെ മടിയിൽ നിന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ സൂര്യൻ അത് സമ്മതിക്കാതെ അവളുടെ വയറിലേക്ക് മുഖമമർത്തി. അത് കണ്ടതും ഇന്ദു മുഖം തിരിച്ചിരുന്നു. അച്ചയുടെ പൊന്നാ, നിന്റെ അമ്മ ഈ പാവം അച്ചയോട് പിണങ്ങി. എൻ്റെ പൊന്നനും അമ്മയോട് പിണങ്ങണ്ടട്ടോ. തൻ്റെ വയറിൽ തലോടിക്കൊണ്ട് പറയുന്നവനെ ഇന്ദു പകപ്പോട് നോക്കി. പിന്നെ ചുറ്റുമും നോക്കി. പൊന്നനോ? എന്തൊക്കെയാ സൂര്യേട്ടാ ഈ പറയുന്നത്? ആരെങ്കിലും കേട്ടോ എൻ്റെ ഈശ്വര? ഇന്ദു പറഞ്ഞതും സൂര്യൻ ചുണ്ടുകൂട്ടി. നീ പോടി, ഞാൻ പറഞ്ഞതേ എൻ്റെ കൊച്ചിനോടാണ്. നീ കേൾക്കണ്ടെങ്കിൽ ചെവി പൊത്തിക്കോ.
കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് സൂര്യൻ ഇന്ദുവിൻ്റെ വയറിൽ താടി വെച്ചുരച്ചതും ഇന്ദു പൊട്ടിച്ചിരിച്ചു. അതിനിപ്പോഴേ മോളാണെന്ന് ഉറപ്പിച്ചോ? സൂര്യൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചതും സൂര്യൻ പുഞ്ചിരിച്ചു. ഉറപ്പിച്ചു, നമുക്കൊരു മോളായിരിക്കും, അവളെ ഞാൻ പൊന്ന എന്ന് വിളിക്കും. പറഞ്ഞുകൊണ്ട് വീണ്ടും ഇന്ദുവിൻ്റെ വയറിലേക്ക് മുഖമർത്തവനെ ഇന്ദു ചിരിയോട് ചേർത്ത് പിടിച്ചു. പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് കിടക്കുകയായിരുന്നു സൂര്യൻ. ഡോറിൽ മുട്ടുന്ന കേൾക്കുന്നതും അറിഞ്ഞതും വാതിലിലേക്കും പിന്നെ ശിവയെ നോക്കി. വീണ്ടും ശബ്ദം കേട്ടതും ശിവയെ എഴുന്നേൽപ്പിക്കാതെ അവളെ നീക്കി കിടത്തിക്കൊണ്ട് എഴുന്നേറ്റു. ശേഷം വാതിലിൻ്റെ അടുത്തേക്ക് നടന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് നിൽക്കുന്ന ത്രിലോകിനെ കണ്ടതും സൂര്യൻ അവനെ നോക്കി. ഒരു നോർമൽ ഷർട്ടും ഷോർട്സുമാണ് വേഷം. അവൻ്റെ ഒരു കയ്യിലെ ടാറ്റു വ്യക്തമായി കാണാം. പക്ഷെ നെഞ്ചിലെ ടാറ്റു അത് കാണാൻ കഴിയില്ലായിരുന്നു. എന്താ? തൻ്റെ മുന്നിൽ ഗൗരവത്തോടെ നിൽക്കുന്നതിനെ നോക്കി സൂര്യൻ ഗൗരവത്തോടെ ചോദിച്ചതും ത്രിലോക് തൻ്റെ അമ്മായിയപ്പനെ ഒന്ന് നോക്കി. വെറിഷി? റൂമിനുള്ളിലേക്ക് നോക്കിക്കൊണ്ട് ത്രിലോക് ചോദിച്ചതും സൂര്യൻ അവനെ നോക്കി. പൊന്നൻ ഉറങ്ങുവാ, സൂര്യൻ പറഞ്ഞതും ത്രിലോക് പെട്ടെന്ന് സൂര്യനെ മറികടന്ന് അകത്തേ കയറി. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ശിവയെ കണ്ടതും അതുവരെ ഇല്ലാതെ ഇരുന്ന പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. സൂര്യൻ അതിശയത്തോടെയാണ് അത് കണ്ടത്. ത്രിലോക് അതേ ചിരിയോടൊന്ന് കുനിഞ്ഞ് ശിവയുടെ നെറ്റിലൊന്ന് മുത്തിക്കൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കാതെ കൈകളിൽ കോരിയെടുത്തു. ഇവൾ എൻ്റെ മോളാണ്. ശിവയെ കൊണ്ടുപോകുന്ന ത്രിലോകിനെ നോക്കി കുശുമ്പോടെ സൂര്യൻ പറയുന്നതും ത്രിലോകം നിന്നു. She's my wife. തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് ത്രിലോക് ശിവയെ കൊണ്ടുപോകുമ്പോൾ സൂര്യൻ പല്ല് കടിച്ചു നിന്നു. ഒപ്പം കവളുകൾ വീർത്തു. അയ്യോ എൻ്റെ മോളെ! ശിവയെ കൈകളിൽ എടുത്തുകൊണ്ടുവരുന്ന ത്രിലോകിനെ കണ്ടാണ് ഇന്ദുവും ഇന്ദുജയും വരുന്നത്. പെട്ടെന്ന് അവരൊന്ന് ഞെട്ടി. ഹേ നോ, ഉറക്കമാണ്, ഞങ്ങൾ റൂമിലുണ്ടാവും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്ദുവിനെ നോക്കിക്കൊണ്ട് ത്രിലോക് അവരുടെ റൂമിലേക്ക് കയറി കാൽ കൊണ്ട് വാതിലടച്ചു. എൻ്റെ മോളല്ലേ, എൻ്റെ പൊന്നൻ, ഒരു അച്ഛൻ്റെ അധികാരം കഴിഞ്ഞിട്ടേ കെട്ടിയവനുള്ളൂ. ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് വരുന്ന സൂര്യനെ കണ്ടതും ഇന്ദുവിന് ചിരിയാണ് വന്നെങ്കിൽ ഇന്ദുജയുടെ കണ്ണിൽ പകപ്പാണ്. എന്താടി ചിരിക്കുന്നത്? ഇന്ദുവിനെ തൻ്റെ കളിയാക്കിക്കൊണ്ടുള്ള ചിരി കണ്ടതും സൂര്യൻ അല്പം ദേഷ്യത്തോട് ചോദിച്ചു. എനിക്ക് ചിരിക്കാനും പാടില്ല, എന്ത് കഷ്ടവാ. ചിരിയടുക്കിക്കൊണ്ട് ഇന്ദു പറഞ്ഞതും സൂര്യൻ എന്തോ അതിന് മറുപടി പറയാൻ വന്നപ്പോഴാണ് തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്ന ഇന്ദുജയെ കണ്ടത്. എന്താ ഇന്ദുജ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നത്? ചിരിയോടെ സൂര്യൻ അങ്ങനെ ചോദിക്കുമ്പോഴും ഇന്ദുജ അതേ പകപ്പിൽ തന്നെയായിരുന്നു. ഇത് സൂര്യൻ തമ്പുരാൻ കുഞ്ഞല്ലേ മരിച്ചുപോയാ? ഇന്ദുജ ചോദിച്ചതും സൂര്യനൊന്ന് ചിരിച്ചു. തമ്പുരാൻ കുഞ്ഞല്ല, ഏട്ടൻ. എൻ്റെ ഇന്ദുവിൻ്റെ അനിയത്തി എൻ്റെയും അനിയത്തിയാണ്. പിന്നെ മരിച്ച കാര്യം അത് സമയം പോലെ നിൻ്റെ ചേച്ചി തന്നെ പറയും കേട്ടോ. പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി അടഞ്ഞ വാതിലേക്ക് നോക്കിക്കൊണ്ട് സൂര്യൻ ഉമ്മറത്തേക്ക് പോയതും ഇന്ദുജ ഇന്ദുവിനെ നോക്കി. നിനക്ക് ഒരുപാട് സംശയങ്ങളുണ്ടെന്നറിയാം, എല്ലാം പറയാം വാ. പറഞ്ഞുകൊണ്ട് ഇന്ദുജയെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ശാന്തമായി ഉറങ്ങുന്ന ശിവയെ തന്നെ നോക്കിക്കൊണ്ട് ഒരു കയ്യിൽ തല താങ്ങി ചെരിഞ്ഞു കിടക്കുവാണ് ത്രിലോക്. ഇത്രമാത്രം നിന്നിൽ അടിമപ്പെട്ടു പോകാൻ മാത്രം നീ എന്ത് മാജിക്കാണ് ഭദ്ര ചെയ്തത്? നീ ഇല്ലാതിരുന്ന കുറച്ച് മണിക്കൂറുകൾ എത്രമാത്രം നിന്നെ മിസ് ചെയ്തു എന്നറിയോ? പതിയെ ശിവയുടെ മുഖത്തും തലോടിക്കൊണ്ട് ത്രിലോക് ചോദിച്ചതും അവൻ്റെ വിരലുകളുടെ തലോടിൽ ശിവയെന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്ന് കിടന്നു. ത്രിലോക് കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ആ മനസ്സിൽ താൻ ശിവയെ കൊണ്ടുവന്നപ്പോഴുള്ള സൂര്യൻ്റെ മുഖവുമായിരുന്നു.
എന്റെയാ, എന്റെ മാത്രം, ഈ രാവണന്റെ ഭദ്ര പറഞ്ഞുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. മോളെ, ഇതുവരെയുള്ള ഓരോ കാര്യങ്ങൾ ഓരോന്നായി ഇന്ദു പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇന്ദുജ ഒന്ന് ചലിക്കാൻ പോലും ആവാതെ ഇരുന്നു പോയി. മോളെ, തറഞ്ഞിരിക്കുന്ന ഇന്ദുജയെ വിളിക്കുമ്പോൾ ഇന്ദുജ ഞെട്ടിക്കൊണ്ട് ഇന്ദുവിനെ നോക്കി. എനിക്ക് ഞാനൊന്നും അറിഞ്ഞില്ല ചേച്ചി, വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഇന്ദുജ പറയുമ്പോൾ ഇന്ദു അവരെ വലിച്ചു തന്നെ നെഞ്ചോട് ചേർത്തു. അതൊരു താങ്ങ് പോലെ ഇന്ദുജ പൊട്ടിപ്പൊട്ടി കരഞ്ഞു. ഇതുവരെ താൻ കണ്ടതും അറിഞ്ഞതും ഒന്നുമല്ല സത്യമല്ല എന്ന തിരിച്ചറിവിൽ അവരുടെ ഉള്ളം ആർത്തു കരഞ്ഞു. അതുപോലെ ബാലൻ എന്നവനോടുള്ളിൽ വെറുപ്പിനൊപ്പം അയാളെ കൊല്ലാനുള്ള ആഗ്രഹവും. പെട്ടെന്നാണ് ഇന്ദുവിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ഇന്ദുജ ചോദ്യം ചോദിച്ചത്. എനിക്ക് അയാളെ ഒന്ന് കാണണം ചേച്ചി. വല്ലാത്തൊരു ഭാവത്തോടെ ഇന്ദുജ പറയുമ്പോൾ ഇന്ദൊന്നും പറയാൻ കഴിയാതെ ഇരുന്നു പോയി. പറ ചേച്ചി, നമ്മുടെ ജീവിതം, ചേച്ചിയുടെ ജീവിതം, നമ്മുടെ അച്ഛൻ, നമ്മുടെ ശിവ, സൂര്യൻ തമ്പുരാൻ, എന്റെ ദേവൂട്ടൻ, ആരുടെയൊക്കെ ജീവിതം അയാൾ ഒരാൾ കാരണം നഷ്ടമായത്? പറ ചേച്ചി, എവിടെ അയാൾ? പറയാൻ. ഇന്ദുവിന്റെ ഇരുതോളിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് ഇന്ദുജ അലറുമ്പോൾ പുറത്തുനിന്നെല്ലാം കേട്ടുകൊണ്ടിരുന്ന ദേവൂട്ടൻ അകത്തേക്ക് കയറി വന്നു. അമ്മേ. ദേവൂട്ടന്റെ ശബ്ദം കേട്ടതും ഇന്ദുജ തിരിഞ്ഞു നോക്കി. ദേവൂട്ടനെ കണ്ടതും ഇന്ദുജ കരഞ്ഞുകൊണ്ട് അവന്റെ മുന്നിൽ കൈകൂപ്പി. ഈ അമ്മയോട് ക്ഷമിക്കും മോനെ, ഞാനൊരാൾ കാരണമാണ് അയാളുടെ മോനായി എന്റെ മോനെ ജനിക്കേണ്ടി വന്നത്. തന്റെ മുന്നിൽ കൈകൂപ്പുന്ന തന്റെ അമ്മയെ കണ്ടതും ദേവൂട്ടൻ ആ കൈകളിൽ പിടിച്ചു താഴ്ത്തി. എന്താ അമ്മ ഇത്? അതുകൊണ്ടല്ലേ എനിക്ക് അമ്മയെ കിട്ടിയത്. കരയല്ല അമ്മേ. ദേവൂട്ടൻ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ ഇന്ദുജ അവനെ മുറുകെ പുണർന്നു. ദേവൂട്ടാ, എവിടെ അയാൾ? അല്പനേരം കഴിഞ്ഞതും ഇന്ദുജ ചോദിച്ചതും ദേവൂട്ടൻ ഇന്ദുവിനെ നോക്കി. പറയടാ, എവിടെയാ മൃഗം? ദേവൂട്ടന്റെ കൈകൾ മുറുക്കിക്കൊണ്ട് ഇന്ദുജ ചോദിച്ചതും ദേവൂട്ടൻ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ദേവൂട്ടൻ ഒരു മുറിയുടെ മുന്നിൽ നിന്ന് ഇന്ദുജയുടെ കൈകൾ മോചിപ്പിക്കുമ്പോൾ ഇന്ദുജ മനസ്സിലാവാതെ അവനെ നോക്കി. ഇതിനകത്തുണ്ടമ്മ ചോദിച്ച മൃഗം. ദേവൂട്ടൻ മുറിയിലെ ലോക്ക് മാറ്റിക്കൊണ്ട് പറഞ്ഞതും ദേവൂട്ടനെ നോക്കിക്കൊണ്ട് ഇന്ദുജ മുറിയുടെ ഉള്ളിലേക്ക് കടന്നു. മുറിയുടെ ഉള്ളിലേക്ക് കയറിയതും ഇന്ദുജ ചുറ്റുമൊന്ന് നോക്കി. അവസാനം ഒരു മൂലയിൽ കൂനിക്കൂടി ഇരിക്കുന്നവനെ കണ്ടതും ഇന്ദുജയുടെ കണ്ണുകളിൽ അഗ്നി പടർന്നു. അവർ ചുറ്റും ഒന്നുകൂടി നോക്കിയപ്പോൾ അവരുടെ കണ്ണിൽ ഒരു കസേര കണ്ണിൽപ്പെട്ടു. അവരത് കയ്യിലെടുത്ത് ബാലന്റെ അടുത്തേക്ക് ഓടി അയാളുടെ തലയിലേക്ക് കസേര വലിച്ചടിച്ചു. ബാലന്റെ അലർച്ച ഉയർന്നു. പക്ഷേ ആ അലർച്ച ഒന്നും ഇന്ദുജയിൽ മാറ്റമൊന്നും വരുത്തിയില്ല എന്ന് മാത്രമല്ല, ഒരു തവണ കൂടി അവരുടെ കൈകൾ ഉയർന്നു താണു. ബാലന്റെ അലർച്ച കേട്ട് ആയാസപ്പെട്ടുകൊണ്ട് അജയൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ബാലന്റെ തലയിലേക്ക് കസേര കൊണ്ടടിക്കുന്ന ഇന്ദുജയാണ്. അജയന്റെ കണ്ണുകൾ തുറച്ചു വന്നു. കരയടാ, ഇതിലും ഉറക്കെ എന്റെ ചേച്ചി കരഞ്ഞിട്ടുണ്ടടാ, എന്റെ ശിവമോൾ കരഞ്ഞിട്ടുണ്ടടാ. ബാലന്റെ മുടിയിൽ ശക്തമായി പിടിച്ചു വലിച്ചുകൊണ്ട് ഇന്ദുജ പറയുമ്പോൾ ആ വേദനയിലും ബാലൻ ഇന്ദുജയെ നോക്കി. ഇന്ദുജയെ ബാലൻ വേദനയോട് വിളിച്ചു തീരും മുൻപേ ഇന്ദുജയുടെ കയ്യിൽ ബാലന്റെ ഇരു കവിളിലും പതിഞ്ഞു കഴിഞ്ഞിരുന്നു. തലയിലെ വേദനയും ഇപ്പോൾ കവിളിലേറ്റ ഇന്ദുജയുടെ അടിയും കൂടി ആയതും ബാലൻ കുഴഞ്ഞുകൊണ്ട് നിലം പതിച്ചു. ഒപ്പം അയാളുടെ തലയിൽ നിന്ന് ചോരയും. വിളിക്കരുത് നീ അങ്ങനെ പറയുന്നതിനൊപ്പം കഴുത്തിലെ താലിമാല പൊട്ടിച്ച് ബോധം കെട്ട് കിടക്കുന്ന ബാലന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ശേഷം തിരിഞ്ഞു നടന്നു. പുറത്തേക്ക് ഇറങ്ങി ഇന്ദുജ ദേവൂട്ടനെ നോക്കി. ദേവൂട്ടാ, ഇന്ന് ഈ നിമിഷം മുതൽ എനിക്ക് ഇങ്ങനെയൊരു ഭർത്താവോ നിനക്ക് ഇതുപോലെ ഒരാൾ അച്ഛനായും വേണ്ട.
പറഞ്ഞുകൊണ്ട് നടന്നതിനു ശേഷം ഒന്നിന്നു. പെട്ടെന്ന് അവൻ ഇഹലോകം വെടിയരുത്, വേദന എന്തെന്ന് അറിഞ്ഞിട്ട് വേണം അവൻ ചാവാൻ.
പെട്ടെന്ന്.
പറഞ്ഞുകൊണ്ട് വേഗം തൻ്റെ മുറിയിൽ കയറി ഇന്ദുജ വാതിലടയ്ക്കുമ്പോൾ ദേവൂട്ടൻ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു. അവനറിയാം എത്രമാത്രം ആ ഹൃദയം വേദനിക്കുന്നുണ്ടെന്ന്. കണ്ണുകളൊന്നുകൂടി അമർത്തി തുടച്ചുകൊണ്ട് അവൻ ത്രിലോകിൻ്റെ ഗാർഡ്സിനോട് കാര്യങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് പോയി. ബാക്കിയുള്ളവർ അവർ നോക്കിക്കോളും. ദേവൂട്ടൻ പുറത്തേക്ക് ചെല്ലുമ്പോൾ വരാന്തയിലെ അരുവത്തിയിലിരുന്ന് ചായ കുടിക്കുന്ന സൂര്യനെയാണ് കണ്ടത്. അവനൊന്നും പറയാതെ പിന്നിലൂടെ സൂര്യനെ വട്ടം ചുറ്റിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് സൂര്യനൊന്ന് മുന്നോട്ട് ആഞ്ഞുപോയി. എങ്കിലും തൻ്റെ ഷർട്ടിൽ അറിയുന്ന നനവിലും തൻ്റെ വയറിൽ മുറുകുന്ന കൈകളും സൂര്യനാളെ മനസ്സിലായിരുന്നു. മോനെ ദേവൂട്ട, സൂര്യൻ വിളിക്കുന്നതിനൊപ്പം ചായ ഗ്ലാസ് താഴെ വെച്ച് ദേവൂട്ടനെ അവൻ്റെ നേരെ തിരിച്ചു. അമ്മ എല്ലാം അറിഞ്ഞു വല്യച്ഛ. അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക്. ദേവൂട്ടൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചതും സൂര്യൻ അവനെ തൻ്റെ നെഞ്ചോട് ചേർത്തു. ഒരു ആശ്വാസം എന്ന പോലെ ദേവൂട്ടൻ ആ നെഞ്ചിലേക്ക് പതുങ്ങി. പിന്നെയും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവനൊന്ന് ഓക്കെ ആവുന്നവരെ സൂര്യൻ അവനെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെയെല്ലാം നടക്കണമെന്നാണ് ദേവൂട്ട വിധി, അല്ലെങ്കിൽ നിന്റെ ജനനം പോലും ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇന്ദുജിക്ക് നിന്റെ മകനായി വിധി നൽകിയത്. സൂര്യൻ പറഞ്ഞതും ദേവൂട്ടൻ അവനെ നോക്കി. നീ വേണം അമ്മയ്ക്ക്, നീയേ ഉള്ളൂ. ഇവിടെ നീ തളർന്നാൽ എല്ലാം തകരും. പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങിക്കണം, അമ്മയെ പൊന്നുപോലെ നോക്കണം. സൂര്യൻ അവൻ്റെ മുഖം തുടച്ചുകൊണ്ട് പറയുമ്പോൾ ദേവൂട്ടൻ്റെ ഉള്ളിലും അത് തന്നെയായിരുന്നു. അങ്ങനൊരു വിധത്തിൽ സൂര്യൻ അവനെ പഴയ പോലെയാക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുവരെ അറിയാത്ത പോയ ഒരു അച്ഛൻ്റെ സ്നേഹം ദേവൂട്ടൻ സൂര്യനിലൂടെ തിരിച്ചറിയുകയായിരുന്നു. ദേവൂട്ടൻ്റെ മനസ്സറിഞ്ഞെന്ന പോലെ സൂര്യൻ അവനെ ചേർത്ത് പിടിച്ചു. അതേസമയം കണ്ണൻ്റെ കാർ ആ മുറ്റത്തേക്ക് വന്നു നിന്നു. ദേവൂട്ടനും സൂര്യനും പരസ്പരം നോക്കി. പിന്നെ നോട്ടം ആ കാറിലേക്ക് കയറി. അതേസമയം ചുറ്റും നോക്കിയായിരുന്നു കണ്ണനും വീറും. അവർക്കവിടെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. അടിപൊളി സ്ഥലം അല്ലേ വീർ? കണ്ണൻ പുഞ്ചിരിയോടെ ചോദിച്ചതും വീറൊന്ന് ചിരിച്ചു. ത്രയ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്ക് ഭംഗിയുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചില്ല. കണ്ണൻ പറഞ്ഞതും വീറൊന്ന് ചിരിച്ചു. വീറും ഓർക്കുകയായിരുന്നു ശിവ പറഞ്ഞു കേട്ടിട്ടുള്ള നാടിനെക്കുറിച്ച്. വീർ, നീ ഇവരെ വിളിക്ക്, അപ്പോഴേക്കും ഞാൻ ലഗേജ് എല്ലാം പുറത്തേക്ക് വെക്കാം. കണ്ണൻ പറഞ്ഞതും വീറൊന്ന് ചിരിച്ചുകൊണ്ട് പിന്നിലേക്ക് നോക്കി. അവിടെ കാർ നിന്നത് പോലും അറിയാതെ ഉറങ്ങുന്ന മൂന്നിനെ കണ്ടതും വീർ തലയ്ക്ക് കൈകൊടുത്തു. ഭൂമി കുലുങ്ങിയാൽ പോലും അവരറിയില്ല. അതേസമയം കണ്ണൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയൊന്ന് മൂരി നിവർന്നു. കാറിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാരനെ കണ്ടതും സൂര്യനും ദേവൂട്ടനും പരസ്പരം നോക്കി. ഒന്നോ രണ്ടോ തവണ സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ ദേവൂട്ടൻ അവരാരെയും കണ്ടിട്ടില്ലായിരുന്നു. ഇതേ സമയം ശാന്തമായ ആ ഗന്ധം അന്തരീക്ഷത്തിൻ്റെ ആവോളം ആസ്വദിക്കുകയായിരുന്നു കണ്ണൻ. ആളുകളുടെ ബഹളവും വണ്ടികളുടെ ചീറിപ്പാഞ്ഞുള്ള പോക്കും അങ്ങനെ ഒന്നിൻ്റെ ശബ്ദമില്ലാത്തൊരിടം. ആരാ ദേവൂട്ട ഇത്? കണ്ണനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സൂര്യൻ ചോദിക്കുമ്പോൾ അറിയില്ല എന്ന മട്ടിൽ കൈമലർത്തി കാണിച്ചു. അതേസമയം കാറിനുള്ളിൽ മനു, കുഞ്ചു, പാച്ചു എഴുന്നേൽക്ക്. മൂന്നിനെയും കുലുക്കി വിളിച്ചുകൊണ്ട് വീർ വിളിച്ചിട്ടും മൂന്നിനൊരു കുലുക്കവുമില്ലെന്ന് മാത്രമല്ല ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടന്നു. എഴുന്നേൽക്കാൻ പറഞ്ഞില്ലേ? ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് മനുവിൻ്റെ കയ്യിൽ ഒരു അടി കൊടുത്തു. അമ്മേ! അടിയുടെ സ്ട്രോങ്ങിൽ മനു ഒച്ചയെടുത്തുകൊണ്ട് കണ്ണു തുറന്നു. എന്തായിട്ടാ? തലചൊറിഞ്ഞുകൊണ്ട് മനു ചോദിച്ചു. കണ്ണു തുറന്ന് നോക്കടാ, സ്ഥലത്തി, അതുങ്ങളെ കൂടി എഴുന്നേൽപ്പിക്കാൻ നോക്ക്. മനുവിനോട് പറഞ്ഞുകൊണ്ട് വീർ ഡോർ അതുപോലെ തുറന്നു വെച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു.
മനു ഒന്ന് ചുറ്റും നോക്കി. പിന്നെ സുഖമായി കിടന്നുറങ്ങുന്ന രണ്ടിനെയും. അല്ലെങ്കിലും നമ്മുടെ ഉറക്കം പോയി, അതോടൊപ്പം ആരെങ്കിലും ഉറങ്ങുന്ന കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. ആ ഒരു ഇത് നമ്മുടെ മനുവിനും തോന്നി. സ്വാഭാവികമല്ലേ, അങ്ങനെ ഇപ്പോൾ രണ്ടും ഉറങ്ങണ്ട പറഞ്ഞുകൊണ്ട് രണ്ടിനെയും കുലുക്കി വിളിക്കാൻ തുടങ്ങി. എടി കുഞ്ചു, പാച്ചു, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, എടി എഴുന്നേൽക്കാൻ ഡാ. ഒരു വിധത്തിന് രണ്ട് എഴുന്നേൽക്കില്ല എന്ന് കണ്ടതും മനുവിന് ദേഷ്യം വന്നു. പിന്നെ അവരെ എഴുന്നേൽപ്പിക്കാൻ എന്താ ചെയ്യണമെന്ന് ആലോചിക്കാൻ തുടങ്ങി. ഒടുവിൽ ഐഡിയ കിട്ടിയതുപോലെ അവൻ്റെ മുഖത്തൊരു ലുട്ടാപ്പിച്ചിരി വിരിഞ്ഞു.